അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമ വതുഖൻ വഹുദൻ വഫഖിഹ്നാ ഫിദ്ദീൻ. അള്ളാഹുവിൻ്റെ അസ്തിത്വത്തെ നിഷേധിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട് എന്ന് കാണാൻ കഴിയും. പതിനെട്ടാം നൂറ്റാണ്ടിലാണ് ഫ്രെഡറിക് വിൽഹം നീറ്റ്ഷെ ദൈവം നിലനിൽക്കുന്നില്ല, ദൈവത്തെ നാം കൊന്നിരിക്കുന്നു, ദൈവം മരിച്ചിരിക്കുന്നു എന്നൊക്കെ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പ്രഖ്യാപനങ്ങൾ നടത്തിയത്. The Joyful Wisdom and Gay Science, ആനന്ദകരമായ അറിവ് എന്ന പുസ്തകം എഴുതിയിട്ട് തൻ്റെ ദൈവനിഷേധ ചിന്തകൾ അതിലൂടെ പുറം ലോകത്തെത്തിക്കാനുള്ള ശ്രമങ്ങൾ ഫ്രെഡറിക് വിൽഹം നീറ്റ്ഷെ നടത്തുമ്പോൾ പോലും നീറ്റ്ഷെയെ നിരീക്ഷിക്കുന്ന, അദ്ദേഹത്തെ വായിക്കുന്ന, അദ്ദേഹത്തിൻ്റെ രചനകൾ വായിക്കുന്ന എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. ഒരു ദൈവമില്ലാതായി കഴിഞ്ഞാൽ, ധാർമ്മികത മനുഷ്യർക്കിടയിൽ നിന്ന് നശിച്ചു തുടങ്ങിയാൽ, ധാർമ്മികത വ്യവച്ഛേദിക്കാൻ, നിർവചിക്കാൻ ഒരു മതത്തിൻ്റെയോ ദൈവത്തിൻ്റെയോ ആവശ്യമില്ല എന്ന് വന്നു കഴിഞ്ഞാൽ, പരലോകമെന്ന് പറയുന്നൊരു സംവിധാനം ജനങ്ങളെ പേടിപ്പിക്കാൻ ഉണ്ടാക്കിയെടുത്ത ഒരു കാര്യമാണ് എന്ന് ആളുകൾ ചിന്തിച്ചു തുടങ്ങിയാൽ ഉണ്ടാകാൻ പോകുന്ന പ്രഖ്യാ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ഉൾക്കിടിലമുണ്ട്, അദ്ദേഹത്തിന് പേടിയുണ്ട്. പക്ഷേ എങ്കിലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ദൈവനിഷേധ ചിന്തകൾ ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിച്ചുകൊണ്ടേയിരുന്നു. അതിനവർ ഒരു കാലത്ത് ശാസ്ത്രത്തെ കൂട്ടുപിടിക്കാനുള്ള ശ്രമം നടത്തി. ഈ പ്രപഞ്ചത്തെ നിരീക്ഷിക്കുന്ന, ഈ പ്രപഞ്ചത്തിൻ്റെ ഗണിത ബന്ധങ്ങളെക്കുറിച്ച് പഠിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാകും ഒരു ദൈവമില്ല എന്ന്. കാരണം ന്യൂട്ടൻ്റെ മൂന്ന് ചലന നിയമങ്ങൾ കൃത്യമായി വിവരിച്ചതോടുകൂടി, മനസ്സിലാക്കാൻ കഴിഞ്ഞതോടുകൂടി ഈ പ്രപഞ്ചം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ മനുഷ്യൻ്റെ ഈ പരിമിതമായ ബുദ്ധി കൊണ്ട് തന്നെ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ഒരു ദൈവത്തിൻ്റെ ആവശ്യം നമുക്കില്ല എന്നാണ് അത്തരം ആളുകളെല്ലാം മുന്നോട്ട് വെക്കാൻ ശ്രമിച്ചത്. അല്ലെങ്കിൽ അങ്ങനെയാണ് അന്നുണ്ടായിരുന്ന ചില ബുദ്ധിജീവികളെന്ന് അവകാശപ്പെടുന്നവർ പറയാൻ ശ്രമിച്ചത്. പക്ഷേ ഈ പ്രപഞ്ചത്തെ നേരെ ചൊവ്വെ കൃത്യമായ തുറന്ന മനസ്സോടുകൂടി കണ്ണ് തുറന്ന് നോക്കാനുള്ള ഒരു ശ്രമം വെറും സാധാരണക്കാരനായ ഒരു മനുഷ്യൻ്റെ ഭാഗത്തു നിന്നുണ്ടായാൽ പോലും ഈ പ്രപഞ്ച സൃഷ്ടിപ്പിന് പിന്നിൽ കൃത്യമായ വളരെ ഫൈൻ ട്യൂൺഡായിട്ടുള്ള വെൽ ഡിസൈൻഡായിട്ടുള്ള ഒരു പ്ലാനിങ് നടന്നിട്ടുണ്ട്, ഒരു ഡിസൈനർ ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന് ആർക്കും ബോധ്യപ്പെടും. അല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഈ പ്രപഞ്ചമുണ്ടാവുക? പരിശുദ്ധ ഖുർആൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട് സൂറത്ത് തൂറിൻ്റെ മുപ്പത്തി അഞ്ച് മുപ്പത്തി ആറ് വചനങ്ങളിൽ. അം ഖുലിഖൂ മിൻ ഗൈരി ഷൈഇൻ അം ഹുമുൽ ഖാലിഖൂൻ അം ഖലഖുസ് സമാവാതി വൽ അർളി ബൽ അം ഖലഖുസ് സമാവാതി വൽ അർള ബൽ ലാ യൂഖിനൂൻ. അതല്ല, അവർ ഒന്നുമില്ലായ്മയിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടിരിക്കുകയാണോ? അതല്ല, അവർ തന്നെയാണോ സ്രഷ്ടാക്കൾ? അം ഖുലിഖൂ മിൻ ഗൈരി ഷൈഇൻ അം ഹുമുൽ ഖാലിഖൂൻ അം ഖലഖുസ് സമാവാതി വൽ അർള. അതല്ല, അവരാണോ ആകാശഭൂമികളെ സൃഷ്ടിച്ചിരിക്കുന്നത്? ബല്ലാ യൂഖിനൂൻ, അവർ ദൃഢമായി വിശ്വസിക്കുന്നില്ല എന്ന്. അപ്പോൾ ആകാശഭൂമികളെ നിരീക്ഷിക്കുന്ന, ഈ പ്രപഞ്ചത്തെ ഒന്ന് വീക്ഷിച്ചു നോക്കുന്ന ഏതൊരു മനുഷ്യനും ഈ ഭൂമിയുടെ കറക്കമാകട്ടെ, സൂര്യൻ്റെ ഉദയമാകട്ടെ, അസ്തമയമാകട്ടെ, അതുപോലെ തന്നെ ചന്ദ്രനാകട്ടെ, ചന്ദ്ര ചന്ദ്രൻ നിലാവട്ടം പൊഴിക്കുന്നതാകട്ടെ, നക്ഷത്രങ്ങളെക്കുറിച്ചാകട്ടെ, ചിഹ്നഗ്രഹങ്ങളെക്കുറിച്ചാകട്ടെ, അതുപോലെ തന്നെ ഈ പ്രപഞ്ചത്തിലുള്ള ഗാലക്സികളെക്കുറിച്ചാകട്ടെ, ഏതിനെക്കുറിച്ചും ഒരു മനുഷ്യൻ പഠിക്കാൻ സന്നദ്ധനാണെങ്കിൽ തൻ്റെ മനസ്സ് തുറന്ന് മുൻവിധികൾ ഒഴിവാക്കിക്കൊണ്ട് നേരെ ചൊവ്വ ഈ കാര്യങ്ങളെ വീക്ഷിക്കാൻ ഒരാൾ തയ്യാറാവുകയാണെങ്കിൽ ഇതിൻ്റെ പിന്നിൽ ഒരു സ്രഷ്ടാവുണ്ട്, വളരെ കൃത്യമായ വളരെ ആസൂത്രിതമായ ഒരു ഡിസൈനിങ് ഇതിൻ്റെ പിന്നിൽ നടന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ ഏതൊരാൾക്കും കഴിയും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ്റെ മൂന്നാമത്തെ സൂറത്ത് സൂറത്ത് ആലു ഇമ്രാനിൻ്റെ നൂറ്റി തൊണ്ണൂറ് നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് വചനങ്ങളിൽ അള്ളാഹു പഠിപ്പിക്കുന്നത്, ഇന്ന ഫീ ഖൽഖി സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വൻ നഹാരി ലആയാതിൽ ലിഉലിൽ അൽബാബ്. തീർച്ചയായും ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിലും രാപ്പകലുകൾ മാറി മാറി വരുന്നതിലും സൽബുദ്ധിയുള്ള ആളുകൾക്ക് പല ദൃഷ്ടാന്തങ്ങളുമുണ്ട്. അങ്ങനെ ചിന്തിക്കുന്ന മനുഷ്യർ, വക്രതയില്ലാത്ത രീതിയിൽ നേരെ ചൊവ്വേ കാര്യങ്ങളെ നോക്കിക്കാണാൻ ശ്രമിക്കുന്നവർ, ഒരു ദൈവം ഇല്ലാതാകണം എന്ന് മുൻവിധിയോടുകൂടി പ്രവർത്തിക്കുക, തോതിവാസിയായി ജീവിക്കണമെങ്കിൽ ഒരു ദൈവം ഇല്ലാതാകണം, പരലോക സംവിധാനം ഇല്ലാതാകണം എന്നാഗ്രഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന, അല്ലെങ്കിൽ അങ്ങനെ ശാസ്ത്രഗ്രന്ഥങ്ങളെ സമീപിക്കുന്ന ഒരാൾക്ക് ഒരുപക്ഷെ ആ പുസ്തകത്തിൽ നിന്ന് ദൈവമില്ല എന്ന ചിന്തയെ ലഭിക്കുകയുള്ളൂ. നേരെ മറിച്ച് ഈ പ്രപഞ്ചത്തെക്കുറിച്ച്, യൂണിവേഴ്സുകളെക്കുറിച്ച്, അതുപോലെ തന്നെ ഗാലക്സികളെക്കുറിച്ചൊക്കെ ഒരു മനുഷ്യൻ പഠിക്കാൻ തീരുമാനിക്കുകയാണ്. ഇവിടെയുള്ള ജീവജാലങ്ങളെക്കുറിച്ച് ഒരാൾ പഠിക്കാൻ തീരുമാനിക്കുകയാണ്. ഈ പ്രപഞ്ചത്തിൽ നടന്നിട്ടുള്ള, ഈ ഭൂമിയിൽ തന്നെ നടന്നിട്ടുള്ള, വേണ്ട നമ്മുടെ സ്വന്തം ശരീരത്തിൽ തന്നെ നടന്നിട്ടുള്ള ഡിസൈനിങ്, അതിനെക്കുറിച്ച് ഒരാൾ വളരെ ഓപ്പൺ മൈൻഡോടുകൂടി വളരെ ഫ്രാങ്കായി പഠിക്കാൻ തയ്യാറായാൽ പോലും അയാൾക്ക് തോന്നിപ്പോകും, ഇതാരുണ്ടാക്കാതെ ബൈ ചാൻസ് ആയിട്ടുണ്ടാകുമോ, ഒരിക്കലും ഇല്ല എന്ന് തോന്നിപ്പോകും. അങ്ങനെ ചിന്തിക്കുന്ന ഒരു മനുഷ്യർ, അവർക്ക് വിനയമുണ്ടാകും. ആ വിനയമുള്ള ആളുകളുടെ സ്വഭാവ ഗുണം എന്തായിരിക്കും? അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമ, അവർ അള്ളാഹുവിനെക്കുറിച്ച് അവൻ്റെ സൃഷ്ടിപ്പിനെക്കുറിച്ച് നിന്നുകൊണ്ട് ആലോചിക്കും. വ ഖുഊദൻ, ഇരുന്നാലോചിക്കും. വ അലാ ജുനൂബിഹിം, കിടന്നുകൊണ്ട് ആലോചിക്കും. വയതഫക്കറൂന ഫീ ഖൽഖി സമാവാതി വൽ അർദ്, അള്ളാഹുവിൻ്റെ സൃഷ്ടി വ്യവസ്ഥതകളെക്കുറിച്ചും അതിൻ്റെ അത്ഭുതങ്ങളെക്കുറിച്ചും അവർ ചിന്തിച്ചുകൊണ്ടേയിരിക്കും. എന്നിട്ട് അവർ പറയും, റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തില, ഞങ്ങളുടെ രക്ഷിതാവേ, ഇതൊന്നും നീ വെറുതെ സൃഷ്ടിച്ചതല്ല, ഈ സൃഷ്ടിപ്പിൻ്റെ എന്നെല്ലാം പിന്നിൽ വളരെ കൃത്യമായ ഒരു ഉദ്ദേശ ലക്ഷ്യമുണ്ട്. സുബ്ഹാനക്, നീ എത്ര പരിശുദ്ധനാണല്ല, ഫഖിന അദാബന്നാർ, കത്തിയാളുന്ന നരകത്തിൽ നിന്ന് ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണമേ എന്ന്. അതുകൊണ്ട് അള്ളാഹു ഇല്ല എന്ന് പറയാൻ, ദൈവമില്ല എന്ന് പറയാനൊക്കെ പ്രസംഗിക്കാനൊക്കെ സുഖമാണ്. പക്ഷേ ശാസ്ത്രത്തിൻ്റെ പിൻബലത്തോടു കൂടിയാണ് ഞങ്ങളിത് പറയുന്നത് എന്ന് പറയുന്ന ആളുകൾ ശാസ്ത്രത്തെ വ്യഭിചരിക്കുകയാണ്. കണ്ണടച്ചിരുട്ടാക്കാൻ നോക്കുന്നതിനുള്ള ഭാഗമാണത്. കാരണം സയൻസ് എന്ന് പറയുന്നതിനെ പടച്ചോനുണ്ടോ ഇല്ലേ എന്ന് തെളിയിക്കാനുള്ള ഒരു മാർഗമല്ല ശാസ്ത്രം എന്ന് പറയുന്നതിന്. എന്തിനാണ്? ഈ പ്രപഞ്ചം എങ്ങനെ പെരുമാറുന്നു, എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നറിയാനുള്ള ഒരു ഉപകരണം മാത്രമാണ്, പ അറിവിൻ്റെ പല മേഖലകളിൽ ഒന്ന് മാത്രമാണ് സയൻസ് എന്ന് പറയുന്നത്. ആ ശാസ്ത്രം ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് ഈ ഒരു മെറ്റീരിയൽ വേൾഡിനപ്പുറത്തുള്ള, പദാർത്ഥ ലോകത്തിനപ്പുറത്തുള്ള, പദാർത്ഥ ലോകത്തെക്കുറിച്ച് പഠിക്കാനുള്ളൊരു വസ്തു ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ്, ഒരു മാർഗം ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് പദാർത്ഥാതീതനായ ഒരു വസ്തുവിനെക്കുറിച്ച്, ഒരു ശക്തിയെക്കുറിച്ച് അളക്കാൻ കഴിയുക? പറ്റൂല. അപ്പം ശാസ്ത്രം എന്ന് പറയുന്നത് ദൈവം ഉണ്ടോ ഇല്ലേ എന്നുള്ള അളക്കാനല്ല. എന്നാൽ ശാസ്ത്രീയമായ പഠനങ്ങൾ, നിരീക്ഷണങ്ങൾ തീർച്ചയായും ഒരു ദൈവത്തിൻ്റെ അസ്തിത്വം, ആ സത്യം നമ്മളിലേക്ക് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. ആ സത്യം നമ്മുടെ കാതുകളിൽ അലയടിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക.